നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കുന്നത് റെയിൽവേയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. ഇപ്പോൾ രണ്ട് N T P C notification വന്നിട്ടുണ്ട്. അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് നോട്ടിഫിക്കേഷൻ നമ്പർ. പിന്നെ ഗ്രാജുവേറ്റ് പോസ്റ്റിൽ വരുന്നത് Commercial cum ticket supervisor, station master, goods train manager, junior account assistant, senior clerk cum typist എന്നീ പോസ്റ്റിലാണ്. അതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ടാവുന്നത് പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സ്റ്റാർട്ടായി പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാവുന്നതാണ്. സാലറി സ്കെയിൽ മുപ്പത്തിനാല് നാനൂറ് ഇരുപത്തി ഒമ്പത് ഇരുന്നൂറ് റേഞ്ചിലാണ് സാലറി സ്കെയിൽ വരുന്നത്. രണ്ടാമത്തെ പോസ്റ്റ് വരുന്നത് അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റാണ്. അത് അതിൽ വരുന്നത്, അതിന്റെ ഡേറ്റ് വരുന്നത് ഇരുപത്തൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അപേക്ഷിക്കാവുന്നതാണ്. അതിന്റെ പോസ്റ്റ് വരുന്നത് commercial cum ticket clerk, accounts clerk cum typist, junior clerk cum typist, trains clerk എന്നീ പോസ്റ്റുകളിലേക്കാണ്. മൊത്തം അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റിൽ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചും ഗ്രാജുവേറ്റ് പോസ്റ്റിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ഒഴിവുകളുമാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഏജ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് കണക്കൂട്ടുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബേസിസിലായിരിക്കും. S C, S C, O B C കാൻഡിഡേറ്റ്സിന് അവരുടേതായ ഇളവുകളുണ്ടാവും. അപ്പം ഇത് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഫീസ് വരുന്നുണ്ട്. അപ്പോൾ ജനറൽ കാൻഡിഡേറ്റ്സിന് അഞ്ഞൂറ് രൂപയും S S T, P W D കാൻഡിഡേറ്റ്സിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഫോ അപേക്ഷിക്കേണ്ട R R B R R ബിയിലാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത്. അതിന്റെ ലിങ്ക് ഇതിനകത്ത് ഉണ്ട്. ഓക്കെ, അപ്പം അപേക്ഷിക്കാൻ പറ്റുന്നവരെല്ലാം അപേക്ഷിക്കുക. അപ്പം നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുക. ഇത് ഗ്രാജുവേറ്റ് കോഴ്സിനും നോൺ ഗ്രാജുവേറ്റ് ആയിട്ടുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പം ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തേക്കാം. Okay, thank you.